ഇന്ന് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കൂന്തൽ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ കൂന്തൽ ഫ്രൈ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം കൂന്തൽ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണത്. നന്നായിട്ട് കഴുകി മണ്ണെല്ലാം അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കെല്ലാം കളഞ്ഞ് വട്ടത്തിന് വട്ടത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം ഫ്രൈ ചെയ്യാൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ പെപ്പർ പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടതാണ് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമ്മൾക്ക് നാരങ്ങാനീര് അല്ലെങ്കിൽ വിനെഗർ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൂന്തൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും റബ്ബർ പോലെ ആവാണ്ട് കുക്ക് ചെയ്യാൻ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മൾക്ക് കൂന്തൽ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. അല്ലെങ്കിൽ നമുക്ക് സ്ലോ ആയിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു തേർട്ടി മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യണ മെത്തേഡാണ് യൂസ് ചെയ്യണത്. മൂന്ന് മിനിറ്റ് കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാൻ വെക്കാം. അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൂന്തൽ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊത്തം കൂന്തലും ഞാൻ ഈ ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് കുക്ക് ചെയ്യാം, ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ചെയ്ത് തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൂന്തൽ മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ഒരു മിനിറ്റും കൂടി ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈ ചെയ്ത് തുടങ്ങിയിട്ട് ആകെ ടോട്ടലി ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില അതുമാതിരി തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയും കഴിക്കാം. ഇനി ആവശ്യമുള്ളവർക്ക് നിർബന്ധമില്ല, വേണ്ടവർക്ക് മാത്രം ഇതിലോട്ടൊരു അര കപ്പ് തേങ്ങയും കൂടി, തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിരകിയ ഒരു അര കപ്പ് തേങ്ങ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയും കൂന്തലും തമ്മിൽ ഇപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ചേർക്കാതെ ഉപയോഗിക്കാം, ചേർത്തിട്ട് ഉപയോഗിക്കാം. ചേർക്കേണ്ടാത്തവർക്ക് അവിടെ വെച്ചിട്ട് ഓഫ് ചെയ്യാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. തേങ്ങ ചേർത്താൽ ഇത്തിരിയും കൂടി ഒരു തേങ്ങയമ്മയും കൂടി ആ കൂന്തലൊക്കെ പിടിച്ചിട്ട് ഒരു വേറെ ടേസ്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.